നമസ്കാരം. ചെറുതുരുത്തിയിൽ കാറിൽ രേഖകളില്ലാതെ റവന്യൂ ഉദ്യോഗസ്ഥർ പിടികൂടിയ 19 ലക്ഷത്തിൽ പരം രൂപ chelakkara തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എത്തിച്ച കള്ളപ്പണമെന്ന ആരോപണവുമായി സിപിഎമ്മും കോൺഗ്രസും ബിജെപിയും പരസ്പരം പഴിചാരി രംഗത്ത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന chelakkara മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വള്ളത്തോൾ നഗറിൽ നിന്നാണ് 19.70 ലക്ഷം രൂപ പിടികൂടിയത്. തെരഞ്ഞെടുപ്പിന് കൊണ്ടുവന്ന പണമാണോ എന്നാണ് അധികൃതർ പരിശോധിക്കുന്നത്. ആദ്യം 25 ലക്ഷം രൂപ പിടിച്ചെടുത്തെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പാലക്കാട് കുളപ്പുള്ളി സ്വദേശികളിൽ നിന്ന് റവന്യൂ ഉദ്യോഗസ്ഥരാണ് പണം പിടിച്ചെടുത്തത്. കാറിന് പിന്നിൽ സൂക്ഷിച്ച ബാഗിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. രേഖകളില്ലാത്തതിനാൽ പണം ആദായ നികുതി വകുപ്പിന് കൈമാറും. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കും. വീട് പണിക്ക് വേണ്ട ടൈൽസ് വാങ്ങാനായി എറണാകുളത്തേക്ക് പോവുകയാണെന്നാണ് കാർ യാത്രക്കാരായ കൊളപ്പുള്ളി സ്വദേശി ജയൻ നൽകിയ വിശദീകരണം. ബാങ്കിൽ നിന്ന് 25 ലക്ഷം രൂപ പിൻവലിച്ചതിന്റെ രേഖയും ജയൻ കാണിച്ചു. എന്നാൽ 5.3 ലക്ഷം രൂപ ബാഗിൽ കുറവാണല്ലോ എന്നും പണം എന്തു ചെയ്തുവെന്നും ഉദ്യോഗസ്ഥർ ചോദിച്ചു. ആവശ്യമായ രേഖകൾ ഇല്ലാത്തതിനാലാണ് പണത്തോടൊപ്പം ജയനെയും കസ്റ്റഡിയിലെടുത്തത്. എൻഫോഴ്സ്മെന്റ് ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്.